ഹായ് ഫ്രണ്ട്സ്, നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് മുളക് ബജിയാണ്. ബജിക്ക് ആവശ്യമായ മാവ് തയ്യാറാക്കാം. അതിനായി കടലപ്പൊടി 250 ഗ്രാം, അരിപ്പൊടി 100 ഗ്രാം, കായപ്പൊടി അര ടീസ്പൂൺ, സോഡാപ്പൊടി അര ടീസ്പൂൺ, മുളക് പൊടി അര ടീസ്പൂൺ, മഞ്ഞൾപ്പൊടി അര ടീസ്പൂൺ, ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. കുറച്ച് കുറച്ചായി വെള്ളം ഒഴിച്ച് നന്നായി മിക്സ് ചെയ്തെടുക്കാം. കട്ടകളൊന്നും വരാത്ത വിധം ആവശ്യത്തിന് വെള്ളം ചേർത്ത് നമുക്ക് മാവ് തയ്യാറാക്കാം. അര ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഏകദേശം ഈ ഒരു പാകത്തിനാണ് മാവ് ആവശ്യമായിട്ടുള്ളത്. ഇനിയും മുളക് നമുക്ക് രണ്ടായി കീറിയെടുക്കാം. കീറിയതിന് ശേഷം നമുക്ക് അതിലുള്ള അരി നീക്കം ചെയ്യാം. എല്ലാ മുളകുകളും രണ്ടായിട്ട് കീറിയെടുത്തിട്ടുണ്ട്. ഇനി മാവിലേക്ക് മുക്കി നമുക്ക് ചൂടായ എണ്ണയിലേക്കിട്ട് ബജി ഉണ്ടാക്കാം.
ഒരു സൈഡ് നന്നായി മൂത്തതിന് ശേഷം തിരിച്ചിട്ട് കൊടുക്കാം. ഏകദേശം ലൈറ്റ് ബ്രൗൺ കളർ ആവുമ്പോഴേക്കും ബജി നമുക്ക് കോരിയെടുക്കാവുന്നതാണ്. ഒരുപാട് മൂത്ത് പോകാതെ ശ്രദ്ധിക്കണം. നമ്മളുടെ ബജി തയ്യാറായിട്ടുണ്ട്. നമുക്കത് സെർവ് ചെയ്യാം. അതുപോലെ തന്നെ എരിവ് കുറവുള്ള മുളകാണെങ്കിൽ അതിൻ്റെ അരി നീക്കം ചെയ്യേണ്ട ആവശ്യമില്ല. എരിവ് ഇഷ്ടമുള്ളവർക്ക് അരിയോടുകൂടിയും നമുക്ക് ബജി ഉണ്ടാക്കാവുന്നതാണ്. നല്ല ക്രിസ്പി ആയിട്ടുള്ള മുളക് ബജി തയ്യാറായിട്ടുണ്ട്. നിങ്ങളും ട്രൈ ചെയ്ത് നോക്കണം. കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. അപ്പോൾ വീണ്ടും കാണാം അടുത്ത വീഡിയോയിൽ. Okay, bye bye.